ഹലോ ഗൈസ് എവരി വൺ, അസ്സലാമു അലൈക്കും.
ഇത് നമ്മളൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. പെരുന്നാരാവിൻ്റെ
പെരുന്നാരാവിനെ നോമ്പെടുത്തോണ്ട് തന്നെ കുറച്ചേരം കിടന്നുറങ്ങി. അങ്ങനെ നീച്ചപാട് കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. രാവിലെ നേരത്തെ വീട്ടിൽ അടക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കാണ് കേട്ടോ.
ഉമ്മ ഇവിടെ വീട്ടിലെല്ലാ പെരുന്നാൾക്കും
അട മസ്റ്റ് ആണ് കേട്ടോ, അതും പുഴുങ്ങിയ അട. ഈ ഒരു അടക്ക് നമ്മളിവിടെ പുഴുങ്ങിയ അട എന്നാട്ടോ പറയാ. ആവിൽ വേവിക്കുന്ന അട ആണ് കേട്ടോ അത്. നമ്മൾ വീട്ടിൽ വേവിക്കുക ഈ ഒരു രീതിക്കാണ് കേട്ടോ. പച്ച മടലൊക്കെ കട്ട് ചെയ്ത് ചെമ്പട്ടിയിലൊക്കെ വെച്ച് അങ്ങനെയാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുക. അപ്പൊ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഈ അട ഇല്ലാത്ത പെരുന്നാൾ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ.
എങ്ങനെയുണ്ട് ഡയലോഗ്? സൂപ്പറായി.
പിന്നെ കുറച്ച് ഉമ്മനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അടുക്കള കയറി തേങ്ങ കുറച്ച് ചിരവി കൊടുത്ത് അതിനുശേഷം ഉമ്മ മാവൊക്കെ കൊഴിച്ച് വെച്ചിട്ടോ അടക്കുള്ളത്. കുറച്ച് തേങ്ങ ചിരവുമ്പത്തിനും എന്റെ കൈയൊക്കെ ഏകദേശം വേദനയായി നല്ല സൂപ്പറായി കിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഈ പണിയിൽ നിന്ന് പിന്മാറി. ഇതാണ് നമ്മളെ ചിരവ. താഴ്ഭാഗം കണ്ട ആരും തെറ്റിദ്ധരിക്കേണ്ട, പണിന്റെ ഇടയിൽ കുറച്ച് ചെളിയൊക്കെ ആയത്. നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടക്ക് വേണ്ട ഏറ്റവും മെയിൻ സാധനമാണ് ഈ ഒരു ഇല. ഇതിന് നമ്മളിവിടെ പറയാ അടന്റെ ഇല എന്നാണ് കേട്ടോ. അടല അടല എന്ന് ഷോർട്ടാക്കി പറയും. അല്ലെങ്കിൽ ഈ ഷോർട്ടാക്കി പറയണേ നമ്മളെന്നല്ല, എല്ലാവർക്കും അതൊരു സിമ്പിൾ. ഇതിന്റെ ഒറിജിനൽ നെയിം അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. മെയിനായിട്ട് ഇതിനിവിടെ പറയാ അടല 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 എന്നാണ് കേട്ടോ പറയാ. കടല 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 എന്ന് പറയുന്ന പോലെ അടല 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 എന്ന് പറയും. പെരുന്നാരാവിന് ഇടാൻ വിചാരിച്ച വ്ളോഗാ. സത്യം പറയുകയാണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ ടൈം. ഒന്നാമത് ഈ വോയിസ് ഓവർ കൊടുക്കണോണ്ടാണ് കൂടുതലും പ്രശ്നം. പണ്ടൊക്കെ ഈ പെരുന്നാരാവെന്ന് പറയുന്നത് വേറൊരു വൈബ് തന്നെയാണല്ലേ. മൈലാഞ്ചിടലും ഇഷ്ടമായിട്ടില്ലേ വീണ്ടും പോയി കഴുകുക, വീണ്ടും പോയി മൈലാഞ്ചിട, അതൊക്കെ ഒരു രസമാണ്. ഇപ്പൊ വലിയ കുട്ടിയായില്ലേ. ലീഫിന്റെ തണ്ടൊക്കെ ഒഴിവാക്കി നമുക്കൊന്ന് സെറ്റ് ആക്കി. ഇപ്പൊ പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പെരുന്നാൾക്ക് രണ്ടു മണിയാകുമ്പത്തേനും നമ്മളെ പണിയൊക്കെ ഏകദേശം കഴിയാനായിട്ടാ സംഭവം. ചെറിയ പെരുന്നാളാകുമ്പോ നമുക്ക് ഏതാ ദിവസം പെരുന്നാൾ എന്നുള്ളത് കൃത്യം നമുക്ക് കിട്ടും. വലിയ പെരുന്നാൾ അങ്ങനല്ലല്ലോ, മുന്നേ നമുക്ക് മനസ്സിലാവും ആ നാളെ പെരുന്നാളാണെന്ന്. അതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ പണി തുടങ്ങി ഉച്ച ആകുമ്പത്തിന് തീർക്കാം. ഏത് വൈബ്? പണി വൈബ്. പിന്നെ ഈ ഒരു ചക്കര ഗ്രേറ്റ് ചെയ്യണോക്കാ, ഇതൊരു സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ചെയ്തോ. പിന്നെ നമ്മുടെ കയ്യിൽ എത്ര ചക്കര കിട്ടിയാലും നമുക്ക് അത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യാനേ പൂതി. ചക്കര ഗ്രേറ്റ് ചെയ്യുമ്പോൾ എന്റെ താത്ത വന്നിട്ട് പറയണേ, ഈ ഒരു ചക്കരക്ക് ഇങ്ങനെ കരിപ്പെട്ടി എന്ന് പറയുമല്ലോ, മറ്റാളെ യൂട്യൂബിലൊക്കെ കണ്ടതാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ്. ഓരോ സ്ഥലത്തും ഓരോ സാധനത്തിന് പല പല ഭാഷയിലാണല്ലോ പറയാ. നമ്മളെ വീട്ടിലൊക്കെ ഇതിനെ ചക്കര എന്നാണ് കേട്ടോ പറയാ. ഈ അടയില്ലാത്ത പെരുന്നാൾ എനിക്ക് ആലോചിക്കാനേ വയ്യ ഗൈസ്. അങ്ങനെ ആരെങ്കിലും എന്തില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, പുഴുങ്ങിയ അട എനിക്ക് മസ്റ്റ് ആയിട്ട് കിട്ടും. പ്രത്യേകിച്ച് ഉമ്മ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ്. ഈ അടന്റെ എല്ലാം നന്നായി കഴുകി ചൂടുവെള്ളത്തിലൊക്കെ തിളപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു മാവ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുക. കൈകൊണ്ട് എന്തിനാണെന്നറിയോ ചെയ്യണം, അത്രക്കും നൈസായി ചെയ്ത് കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ അത്ര കട്ടി ഉണ്ടാവില്ല മാവ്. മറ്റേത് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ നല്ല മാവ് ഇങ്ങനെ കട്ടിയുള്ള പോലെ ഉണ്ടാവും. അപ്പൊ തിന്നാനൊരു സുഖം ഉണ്ടാവും. കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ കഴിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് റിസ്ക് ആണെങ്കിലും പൊളിയായിട്ടുണ്ട് വർക്ക് ചെയ്യും. ഇങ്ങനെ സെറ്റാക്കി നമ്മളിങ്ങനെ അടപ്പത്ത് അങ്ങോട്ട് പാത്രത്തിന്റെ താഴെ ഭാഗത്ത് പച്ചമടലൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഫസ്റ്റ് തന്നെ. ചിലരൊക്കെ ഈ അട സെറ്റാക്കുക പെട്ടെന്ന് റെഡി ആവാൻ വേണ്ടി ഈ നൂൽപുട്ടിന്റെ പാത്രമൊക്കെ ഇല്ലേ, അതിനെന്താ എനിക്ക് പറയാന്നറിയില്ല കേട്ടോ. ആ പാത്രത്തിൽ അങ്ങനെയുള്ള പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവി അന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ സംഭവം സെറ്റ്. അങ്ങനെ അടന്റെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ച് നിസ്കരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോള്, താത്ത എനിക്ക് മൈലാഞ്ചി ഇട്ടരോന്ന് മാമന്റെ മോള്. പിന്നെ ഒന്നും നോക്കില്ല, വാ പോരിന്ന് പറഞ്ഞു. ഓൾക്ക് കയ്യിന് രണ്ട് പുറത്ത് മതി. ഞാനാണെങ്കിലോ ഈ പെരുന്നാൾക്ക് എൻ്റെ കൈ നിറച്ചും ഈ ബ്രൈഡ്സ് ഒക്കെ മൈലാഞ്ചി ഇടൂലേ, അതേപോലെ എനിക്ക് മൈലാഞ്ചി വരക്കണം എന്ന് ആഗ്രഹം ഉണ്ടായി. രാത്രി ഇരുന്ന് വരക്കാം, അതാണ് എന്റെ പ്ലാൻ. ഞാൻ വരക്കണ ഈ ഒരു മെഹന്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. മെഹന്തി ഇങ്ങനെ വരച്ചു കൊടുക്കാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഊരൊക്കെ തീരെ സുഖം ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. ഈ വീഡിയോ ഒന്ന് സെറ്റാക്കി ഇറക്കിയിട്ട് വേണം നമുക്ക് ഇതിന്റെ വ്ലോഗ് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ. ഈ വ്ലോഗൊക്കെ ഞാൻ ഇടുമ്പോൾ അങ്ങനെ കമന്റ് നോക്കും, ആരെങ്കിലും കമന്റ് അയച്ചോ ആരെങ്കിലും ഒക്കെ കമന്റ് അയച്ചോ എന്ന്.
ഈ
പക്ഷേ ഈ കമന്റ് ഒക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് എപ്പോഴും ഈ രണ്ട് മൂന്ന് കമന്റ് ഒക്കെ ഉണ്ടാവും, ഓരോടൊക്കെ വലിയ thanks. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
അപ്പുണ്ട് അവ
അവസാനം നമ്മൾ ഈ രണ്ട് കൈന്റെ പുറത്തും മെഹന്തി ഇട്ടാണ് സെറ്റ് ആക്കി കൊടുത്ത്. എങ്ങനെയുണ്ട് ഗൈസ്, ഭംഗിയില്ലേ? മെഹന്തി ഇടലൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ടായിരുന്നു എനിക്കും എൻ്റെ താത്തക്കൊക്കെ. സംഭവം എൻ്റെ താത്ത ബിസിനസ്സിലൊന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോക്സ് കണ്ടു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഈ ബിസിനസ് ഏതെന്നുള്ള കാര്യം മനസ്സിലാവും. ഞാൻ എന്തായാലും പറയണില്ല. താത്ത ഇതിൽ സക്സസ് ആവണമെങ്കിൽ ഞാനും എന്തായാലും ഞാൻ കേട്ട് സക്സസ് ആവണമെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ വീഡിയോ വരുന്നതായിരിക്കും.
ഞാൻ കേറും.
അതിപ്പോഴൊന്നല്ല, കുറച്ച് ടൈം എടുക്കും. ഈ ഒരു ബോക്സിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ബോക്സ് ഇങ്ങനെ തുറക്കണ അനുസരിച്ച് ആവേശം ഇങ്ങനെ കൂടിക്കൂടി വരാ. ബോക്സ് തുറന്ന് ഫസ്റ്റ് കണ്ട സാധനം കണ്ടപ്പോൾ ഞാൻ ഹാപ്പി. ഞാനത് പിടിച്ചിട്ട് അമർത്താൻ ശ്രമിച്ചപ്പോൾ ഒന്നുപോലും പൊട്ടണില്ല.
ഞാൻ വിചാരിച്ച
സാധനം ഏതാന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും.
പക്ഷെ
പക്ഷെ ഇത് ചാടി പൊട്ടിച്ചപ്പോൾ സംഭവം എന്തായാലും സക്സസ്. ഈ ഒരു പെട്ടിന്റെ അകത്ത് മൂന്ന് പെട്ടി ഉണ്ടായിരുന്നു.
ആയിട്ടോ
ഇതിലുള്ള മൂന്ന് ബോക്സ് അൺബോക്സ് ചെയ്തപ്പോൾ കിട്ടിയ പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഇതെല്ലാം.
ഫേസ്
വാഷ്, സ്ക്രബ്, പിന്നെന്താ അലോവേര ജ്യൂസ്, പിന്നെ സ്പ്രേ, ഓയില്, അങ്ങനെയുള്ള ഫുൾ അലോവേര ടച്ച് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ മുഴുവനും.
ഓയിൽ മരുഭാഗം
ബാങ്കിൽക്കുന്ന തൊട്ട് മുമ്പാണ് കേട്ടോ നമ്മൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ ചെയ്തേ.
പെട്ടെന്ന്
പെട്ടെന്ന് ബാങ്കിളിച്ച് അടുക്കളയിൽ ഓടെത്തുമ്പോഴത്തേനും കറണ്ട് പോയി. അതുകൊണ്ട് നമുക്ക് അപ്പത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പൊറാട്ടയും ബീഫ് കറിയും നല്ല അസലായി ഞാൻ കഴിച്ചു.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഈ കഴിക്കണ കാര്യം നമ്മൾ ഒട്ടും കുറക്കരുത്. ചില സമയത്ത് ഈ നോമ്പ് നോക്കണേക്കാട്ടി ക്ഷീണാണ് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ.
ചില അങ്ങനെ
നോമ്പൊക്കെ തുറന്ന് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തതിന് ശേഷം മൈലാഞ്ചി ചിത്രം വരക്കാൻ തീരുമാനിച്ചു. ബ്രൈഡ്സിനെ പോലെ ചിത്രം വരക്കണം തീരുമാനിച്ച് ഞാൻ അവസാനം ഇതിൽ അങ്ങോട്ട് ഒതുക്കി.
അതാണ്
അതാണ് പറഞ്ഞത്, നമ്മളൊന്നും ഉറപ്പിച്ച് പറയാൻ പാടില്ല.
ഇതൊക്കെ കൈ നിറച്ചൊരു
ഇതൊക്കെ പോയതിനു ശേഷം വേറൊരു ദിവസം മെഹന്തിടണം, അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ അട കഴിക്കാനുള്ള പൂതിയൊക്കെ പോയിട്ടോ.
ഗോവിന്ദ
എന്നാലും ഞാൻ ഉറങ്ങണ മുമ്പ് ഒന്ന് കഴിച്ചു. നമ്മളെ വീഡിയോ കാണുന്ന ഓരോരുത്തരും കമന്റ് ചെയ്യണേ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടില്ലെങ്കിൽ.
നമ്മള് ഇത്
ഇതാണ് പെരുന്നാരാവിന്റെ വിശേഷങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
സബ്.
അപ്പൊ അത്രയുള്ള video. Tata, bye, see you.